എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ മേടക്കൂറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി ഇടവക്കൂറിലേക്ക് മാറാൻ പോവുകയാണ്. 2025 മേയ് 14-ാം തീയതി വരെയുള്ള ഇടവക്കൂറിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം മൂലം മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകൾ ജനിച്ചവർക്ക് ലഭിക്കാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ജാതകരീതി നടക്കുന്ന ദശാപഹാര ഫലങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരി, എന്നാൽ നമുക്കിനി വ്യാഴമാറ്റ ഫലങ്ങളിലേക്ക് കടക്കാം. പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നാളുകൾ അടങ്ങിയിട്ടുള്ള കർക്കിടകക്കൂറിൽ ജനിച്ചവരുടെ വ്യാഴമാറ്റ ഫലങ്ങളെ നോക്കാം. ഇതുവരെ തൊഴിൽ സ്ഥാനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വ്യാഴം 2024 മെയ് 1-ാം തീയതി ലാഭസ്ഥാനത്തിലേക്ക് മാറുമ്പോൾ വളരെ നല്ല ഫലങ്ങളാണ് കർക്കിടകക്കൂറുകാർക്ക് ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല, അഷ്ടമശനി മൂലം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദോഷഫലങ്ങളും ഒരു പരിധിവരെ കുറയുന്നതുമാണ്. ലാഭസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ വരുമാനം അധികരിക്കും. കടങ്ങളുള്ളവർക്ക് അതിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തിരികെ വരും. സഹോദരങ്ങളുടെ പിന്തുണയുണ്ടാകും. വളരെ നാളത്തെ ആഗ്രഹങ്ങൾ സഫലമാകും. വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കുവാനും പഠനം കഴിഞ്ഞവർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കുവാനും സാധിക്കും. കലാകാരന്മാർക്ക് പണവും പ്രശസ്തിയും ലഭിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് തടസ്സപ്പെട്ടിരുന്ന പ്രൊമോഷനും ശമ്പള വർധനവും ഉണ്ടാകും. ബുദ്ധിമുട്ടുള്ള ജോലികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭം അധികരിക്കും. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ വിവാഹാദി മംഗളകാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്ക് വ്യാപാരത്തിലുണ്ടായിരുന്ന മന്ദനിലയും മാറുന്നതാണ്. വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മനോധൈര്യം അധികരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം നേടാൻ സാധിക്കും. അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ വിവാഹം കഴിഞ്ഞ് കുട്ടികളുണ്ടാകാൻ താമസിച്ചവർക്ക് സന്താന ഭാഗ്യം ലഭിക്കും. സന്താനങ്ങൾ മൂലമുണ്ടായിരുന്ന മനോവിഷമം മാറും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ സാധിക്കും. ദൈവാനുഗ്രഹം അധികരിക്കും. രാഷ്ട്രീയക്കാർക്ക് നഷ്ടപ്പെട്ട സ്വാധീനം വീണ്ടെടുക്കാൻ സാധിക്കും. 2024 മെയ് 1 മുതൽ ജൂൺ 13-ാം തീയതി വരെ ഇടവക്കൂറിലുള്ള സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തികയിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ അപ്രതീക്ഷിത ധനലാഭമുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ജൂൺ 13 മുതൽ ഓഗസ്റ്റ് 20 വരെ നേർഗതിയിലും പിന്നീട് നവംബർ അവസാനം മുതൽ 2025 ഏപ്രിൽ വരെ വക്രഗതിയിലും ഇടവക്കൂറിലുള്ള ചന്ദ്രന്റെ നക്ഷത്രമായ രോഹിണിയിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. ഈ സമയത്ത് സ്ഥാനമാനങ്ങൾ വന്നു ചേരും. വരുമാനവും അധികരിക്കും. വിദേശത്ത് പോകാനുള്ള യോഗമുണ്ടാകും. 2024 ഓഗസ്റ്റ് 20 മുതൽ നവംബർ 28 വരെ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഭൂമി സംബന്ധമായ കേസുകളിൽ അനുകൂലമായ വിധിയുണ്ടാകും. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂലമായ സമയമാണിത്. ജോലിയിലുള്ളവർക്ക് തടസ്സപ്പെട്ടിരുന്ന പ്രൊമോഷൻ ലഭിക്കും. മൊത്തത്തിൽ നോക്കുമ്പോൾ കർക്കിടകക്കൂറുകാർക്ക് വരാൻ പോകുന്ന വ്യാഴമാറ്റം അഷ്ടമശനി മൂലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദോഷഫലങ്ങളെ കുറയ്ക്കുകയും അനുകൂല ഫലങ്ങളെ നൽകുന്നതുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കർക്കിടകക്കൂറിൽ ജനിച്ചവരുടെ വ്യാഴമാറ്റ ഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ചിങ്ങക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.